പന്തളത്ത് വ്യാപാര സ്ഥാപനങ്ങളുടെ പൂട്ട് തകർത്ത് മോഷണം. ബേക്കറിയിൽ നിന്നും 35,000 രൂപ കവർന്നു. കഫേയിൽ നിന്നും 40 ഡയറി മിൽക്ക് കവർന്ന മോഷ്ടാക്കൾ ഐസ്ക്രീമും കഴിച്ചുകൊണ്ടാണ് കടന്നു കളഞ്ഞത്. മറ്റ് രണ്ട് കടകളിൽ മോഷണ ശ്രമം നടന്നു. CCTV ദൃശ്യങ്ങൾ പുറത്ത്.
മോഷണ സംഘത്തിൽ രണ്ടു പേരാണ് ഉണ്ടായിരുന്നത്. ഒരാൾ ഷട്ടറിന്റെ പൂട്ട് തകർത്ത് ബേക്കറിക്കുള്ളിൽ കയറി, മറ്റൊരാൾ കാവൽ നിന്നു. ബേക്കറിക്കുള്ളിൽ കയറിയ മോഷ്ടാവ് പണം സൂക്ഷിച്ചിരുന്ന മേശവലിപ്പ് കുത്തി തുറന്ന് പണം എണ്ണിയെടുത്ത് പോക്കറ്റിലാക്കി. ശേഷം ഷട്ടർ തുറന്ന് പുറത്തിറങ്ങി. കഫയിൽ കയറിയ മോഷ്ടാവ് CCTV തകർത്തു. CCTVയിൽ മോഷ്ടാക്കളുടെ മുഖം വ്യക്തമാണ്. മെൻസ് ഫാഷൻ സ്റ്റോറിനകത്ത് കയറിയ മോഷ്ടാവ് ഇവിടെയും CCTV തല്ലി തകർത്തു. രാവിലെ വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാനെത്തിയപ്പോഴാണ് ഉടമകൾ മോഷണ വിവരമറിഞ്ഞത്.
ഞങ്ങൾ രാത്രി 11 മണിയായി കട അടച്ചിട്ട് പോകുമ്പോൾ ഇവിടെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൂമിൽ പോയി. രാവിലെ പാലുകാരൻ വന്നപ്പോഴാണ് വിളിക്കുന്നത്, കടയുടെ ഷട്ടർ തുറന്ന് കിടക്കുന്നു, ചില്ലറ പൈസ ഇവിടെ കിടക്കുന്നതായിട്ട് പറയുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഷട്ടർ തുറന്ന് കിടക്കുന്നു. ഞങ്ങളകത്ത് കയറി നോക്കിയപ്പോൾ അതിനകത്തുള്ള പൈസ എല്ലാം പോയിരിക്കുകയാണ്.
ഡയറി മിൽക്കെല്ലാം എടുത്ത് കഴിച്ചായിരുന്നു. പിന്നെ ഐസ്ക്രീം ഒരെണ്ണം കഴിച്ചിട്ട് അതിന്റെ കവർ ഇവിടെ ഇട്ടായിരുന്നു. പിന്നെ പൈസ ഒന്നും പോയിട്ടില്ല, ഡയറി മിൽക്ക് മാത്രമേ പോയിട്ടുള്ളൂ. ഒരു 10-30 എണ്ണം പോയിട്ടുണ്ട്, വേറെ ഒന്നും പോയിട്ടില്ല. പിന്നെ ക്യാമറ അത് പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു.
പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ഫിംഗർ പ്രിന്റ് വിദഗ്ധർ തെളിവ് ശേഖരിച്ചു. റിപ്പോർട്ടർ, പത്തനംതിട്ട.